2024 HSAക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യപേപ്പറാണിത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം നടന്ന വർഷം 1918. തത്വപ്രകാശിക സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. പ്രത്യക്ഷ ദൈവരക്ഷാ സഭ പൊയ്കയിൽ യോഹന്നാൻ, ശ്രീ കുമാരഗുരുദേവൻ. തിരുവിതാംകൂറിൻ്റെ താൻസി റാണി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് AV Kuttimalu അമ്മ. ഇതിൽ തെറ്റായ ഉത്തരം ഏതാണ്? തിരുവിതാംകൂറിൻ്റെ താൻസി റാണി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് AV Kuttimalu അമ്മ എന്നുള്ളതാണ് തെറ്റ്. അത് അക്കാമ ചെറിയാനെയാണ് ഗാന്ധിജി എന്ത് തിരുവിതാംകൂറിൻ്റെ താൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. താഴെ തന്നിരിക്കുന്നവയിൽ സ്വാമി ദയാനന്ദ സരസ്വതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ശുദ്ധി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതി 1874 ആര്യസമാജം സ്ഥാപിച്ചു. ദയാനന്ദ സരസ്വതിയുടെ ഒരു കൃതിയാണ് സത്യാർത്ഥ ഭൂമിക. അപ്പോൾ ഇതിൽ തെറ്റായത് ഏതാണ്? സ്വാമി ദയാനന്ദ സരസ്വതി 1874 ആര്യസമാജം സ്ഥാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? 1875 ആര്യസമാജം സ്ഥാപിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. നാലാമത്തെ ചോദ്യം, 90-ാം ആണ്ട് ലഹളയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏവ? അയ്യങ്കാളിയായിരുന്നു ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. കൊല്ലവർഷം 1190-ലാണ് ഈ ലഹള നടന്നത്. പുലയ സമുദായത്തിലെ കുട്ടികളുടെ സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലത്തായിരുന്നു ഈ പ്രക്ഷോഭണം ആരംഭിച്ചത്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? 1, 3, 4 ശരിയാണ്. അപ്പോൾ 2 മാത്രമാണ് തെറ്റ്. അതിന് കാരണം എന്താ? ഈ 90-ാം ആണ്ട് ലഹള എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും 90 അതിൻ്റെ കറക്റ്റ് ആയിരിക്കുന്നത്. അത് 1090 വരുന്നത്. ഇതിലെന്താണ് കൊടുത്തിരിക്കുന്നത്? 1190. നമുക്ക് സാധാരണ ഇയർ വരികയാണെങ്കിൽ 1915-ലാണ് ഈ ഒരു ലഹള നടക്കുന്നത്. അപ്പോൾ നമുക്കതിൽ നിന്ന് 825 കുറച്ചാൽ എന്താണ് നമുക്ക് കൊല്ലവർഷം കിട്ടും. നമുക്ക് അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അയ്യങ്കാളി പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ഏതാണ്? 1893. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് എവിടെയാണ്? വെങ്ങാനൂരിൽ നിന്ന് തിരുവനന്തപുരം വരെയാണ്. കേരളത്തിൽ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? അത് അയ്യങ്കാളിയാണ്. പുലയ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച വർഷം ഏതാണ്? 1905. പിന്നോക്ക ജാതിയിൽപ്പെട്ട പെൺകുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകിയ തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീമൂലം തിരുനാൾ. പെരിനാട് സർവ്വസമുദായ സമ്മേളനം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്നതെന്നാണ്? 1915. ഇനി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നായകനാണ് ആര്? അയ്യങ്കാളി. അതിൻ്റെ വർഷം ഏതാണ്? 1907. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് പ്രചോദനമായ സംഘടന ഏതാണ്? SNDP ആണ്, ശ്രീനാരായണ ഗുരുവിൻ്റെ. സാധുജന പരിപാലന സംഘത്തിന് മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന അടിസ്ഥാന വിവരങ്ങളിൽ നിന്നും അവ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. 1888 നവംബർ 11-ന് ജനിച്ചു. അടിയുറച്ച മതേതര ജനാധിപത്യ വിശ്വാസിയായിരുന്നു ഇദ്ദേഹം. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി പ്രവർത്തിച്ചു. സൗദി അറേബ്യയിൽ ജനിച്ച ഇദ്ദേഹത്തിൻ്റെ മാതാവ് അറബ് വംശയായിരുന്നു. മരണാനന്തര ബഹുമതിയായി രാജ്യം ഭാരതരത്ന നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. ഇതിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണ്? മൗലാന അബ്ദുൽ കലാം ആസാദാണ്. അപ്പോൾ ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നോക്കാം.